അപ്പം നമ്മുടെ സ്പെഷ്യൽ കപ്പ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 3/4 കിലോ കപ്പയാണ് എടുത്തേക്കണത്. അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് ചെറുതാക്കി നുറുക്കിയതാണ്. അതിനകത്ത് കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കാൻ പോണേണ്. നമ്മൾ കുക്കറിലൊന്നും ഇട്ടൊന്നും വേവിക്കണില്ല, ഇത് പെട്ടെന്ന് വെന്ത് പോണ കപ്പയാണ്. അപ്പം നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. നമ്മളിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കണ്ടേ. അതൊന്ന് പൊട്ടി വരട്ടെ. നമുക്ക് കടുക് നിർബന്ധമില്ല, നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ കടുക് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഓപ്ഷണലാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഞാൻ ഇട്ടേക്കണ കടുക്. നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ നമ്മുടെ ഉണക്കമുളകുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇതിനകത്തേക്ക് ഞാനൊരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതുണ്ട്. പിന്നെ 3-4 നമ്മുടെ ചുവന്നുള്ളി കട്ട് ചെയ്തത്, രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഉപ്പിട്ട് വേണമെന്നുണ്ടെങ്കിൽ വഴറ്റാട്ടോ, പെട്ടെന്നാകും ഉപ്പിട്ട് വരുമ്പോൾ. ഞാൻ ഇവിടെ ഉപ്പിട്ടിട്ടില്ല. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് പറ്റേ. നമ്മുടെ സവാളയൊക്കെ ഒന്ന് പകുതി വഴന്ന് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കണ്ട്. അതിനകത്തേക്ക് ഒരു 3-4 ചോള വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണ്ട്. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഞാനിവിടെ ഒരു തക്കാളി എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരാനായിട്ടാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം.
ഇതിനകത്ത് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ തീയൊന്ന് കുറച്ചിടാം. ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു സ്പൂണ് ചേർത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ മല്ലിപ്പൊടി. ഒരു ചെറിയ ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പം ഞാൻ ടീസ്പൂണാണ് ഇട്ടേക്കണത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല, ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ ജീരകം പൊടിച്ചത്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല മസാലയിൽ. നമ്മൾ കപ്പ വേവിച്ചപ്പോഴാണ് ഉപ്പിട്ടേക്കണത്. അപ്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. എന്നാൽ മസാലേൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കണ കപ്പ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കുറുകിയ പാലാണേ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് നല്ല എരിവുള്ള കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ കപ്പയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കപ്പക്ക്. നമ്മുടെ കപ്പ റോസ്റ്റിന് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുറേ നേരം വരെ അടുപ്പിൽ വെക്കണ്ട കേട്ടോ. നമുക്ക് തീ ഓഫാക്കാം.
അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള കപ്പ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്ന് പറയണ്ട കേട്ടോ, ഞാൻ വെറുതെ പറയണല്ല, നല്ല ടേസ്റ്റാണ് ഈ കപ്പക്ക്. നമുക്ക് വൈകിട്ട് ചായക്കായാലും കഴിക്കാം, രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും കഴിക്കാം. അത്ര ടേസ്റ്റുമാണ് ഇതിന്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്ര ടേസ്റ്റാണേ. നമുക്ക് കുറച്ച് മൊഞ്ചിന് വേണ്ടിയിട്ട് ഇത്തിരി തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റായ നമ്മുടെ കപ്പ റോസ്റ്റാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ, അത്ര ടേസ്റ്റാണ് ഇതിന്. അപ്പം ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഹലോ, food&craftworld സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. ഒരു റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അത് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കപ്പ വെച്ചിട്ടുള്ള റോസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റുള്ള കപ്പ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. അപ്പം നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള കപ്പ റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് പോകാം നമുക്ക്.